ഇന്ന് CHILLU'S WORLDിൽ ഷെയർ ചെയ്യുന്നത് ഒരു പച്ചക്കുരുമുളകിട്ട മത്തി വറുത്തതാണ്. അതിനായിട്ട് ഞാൻ 2 കുരുമുളക് പറിച്ചെടുക്കുകയാണ്. നല്ല ഫ്രഷ് കുരുമുളകാണിത്. എന്നിട്ട് നമുക്കിതിനെ അടർത്തിയെടുക്കണം. ഇതിൻ്റെ ഈ തിരി മാറ്റി എടുക്കണം. എന്നിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കണം, നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി ഇവയെല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുത്തതാണിത്. അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇത് 1/2 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. മത്തി വാങ്ങി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് വരയിട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിനകത്തേക്ക് മസാലയൊക്കെ കയറത്തുള്ളൂ. ഇനി നമുക്കൊരു പാൻ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെയാണ് ഈ മത്തി വറുത്തതിന് നല്ലത്. അപ്പോൾ ചൂടായി. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഓരോ മത്തിയായിട്ട് ഇങ്ങനെ അടുക്കടുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഹീറ്റിലിട്ട് ഇത് വറുത്തെടുക്കാം. ഈ മസാല പേസ്റ്റിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പറയാൻ വിട്ടുപോയതാണ്, കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതിപ്പോൾ ഒരു സൈഡ് വെന്തു മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് കരിഞ്ഞു പോകാതെ നോക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. മത്തി വറുത്തത് റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.